എല്ലാ പ്രിയപ്പെട്ടവർക്കും tips and talks TVയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതാണ് ദാമ്പത്യ ജീവിതത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്. എന്നാൽ ഇക്കാലത്ത് പലപ്പോഴും രണ്ടു പേർക്കും തമ്മിൽ പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഇതോടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ രൂപപ്പെടും. സ്ത്രീയായാലും പുരുഷനായാലും ഒരിക്കലും ഒരുപോലെ ആയിരിക്കില്ല ചിന്തിക്കുന്നത്. പണ്ടുകാലത്തെ അപേക്ഷിച്ച് ഇന്ന് ഒട്ടനവധി ഡൈവോഴ്സുകളാണ് നടക്കുന്നത്. പണ്ടുകാലങ്ങളിൽ സ്ത്രീകൾക്ക് പൊതുവെ അഭിപ്രായ സ്വാതന്ത്ര്യം കുറവായിരുന്നു. വിവാഹം കഴിഞ്ഞ് ചെല്ലുന്ന വീട്ടിലാണ് അവർ മരണം വരെ താമസിക്കേണ്ടതെന്നും എല്ലാം സഹിച്ചും ക്ഷമിച്ചും കഴിയണമെന്നുമാണ് ചെറുപ്പം മുതൽ സ്ത്രീകളെ അന്ന് പറഞ്ഞു പഠിപ്പിച്ചിരുന്നത്. ചെന്നു കയറുന്ന വീട്ടിലെ അംഗങ്ങൾക്ക് ഭക്ഷണം പാകം ചെയ്തു കൊടുക്കാനുള്ള കോച്ചിങ് നന്നേ ചെറുപ്പത്തിൽ തന്നെ ആരംഭിക്കും. ഇഷ്ടമല്ലെങ്കിൽ കൂടെ വിവാഹബന്ധത്തിൽ തുടരാൻ വീടും സമൂഹവും അവളെ പ്രേരിപ്പിക്കും. എന്നാൽ ഇന്ന് അങ്ങനെയല്ല കാര്യങ്ങൾ. പരസ്പരം ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കാതെ വരുമ്പോൾ പിരിയാമെന്ന തീരുമാനത്തിൽ ദമ്പതികൾ ധൈര്യമായി എത്തിച്ചേരുന്നു. ആശയവിനിമയം മികച്ച രീതിയിൽ നടക്കുന്നത് ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്താൻ സാധിക്കും. എന്നാൽ പരസ്പരം സംസാരിക്കേണ്ടതുണ്ട് എന്ന് പോലും പലരും മറന്നു പോകാറുണ്ട്. ഒരാളുടെ താല്പര്യങ്ങൾ മറ്റൊരാളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് നല്ല നടപടിയല്ല. രണ്ടുപേരുടെയും താല്പര്യങ്ങളെ മാനിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലൊരു ദാമ്പത്യ ജീവിതം സമ്മാനിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതാണ് ദാമ്പത്യ ജീവിതത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്. എന്നാൽ പലപ്പോഴും രണ്ടുപേർക്കും പരസ്പരം മനസ്സിലാക്കാൻ ഇപ്പോൾ സാധിക്കാറില്ല. ഇതോടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ രൂപപ്പെടുന്നു. സ്ത്രീയായാലും പുരുഷനായാലും ഒരിക്കലും ഒരുപോലെ ആയിരിക്കില്ല എല്ലാ കാര്യങ്ങളിലും ചിന്തിക്കുന്നത്. ചിന്തയിലും പ്രവൃത്തിയിലുമെല്ലാം തമ്മിൽ മാറ്റങ്ങളുണ്ടാകും. ചില കാര്യങ്ങളിൽ മാത്രമല്ല ഈ ചിന്തകളിൽ വ്യത്യാസം വരുന്നത്. ലൈംഗിക ബന്ധങ്ങളിൽ പോലും ഒരുപോലെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കാത്തവരുണ്ട്. മറ്റൊരാളുടെ ഇഷ്ടങ്ങളെപ്പോലും ഗൗനിക്കാത്തവരാണ് പകുതിയോളം ആളുകളും. പുരുഷന്മാരും സ്ത്രീകളും തമ്മിലുള്ള ശാരീരിക അടുപ്പത്തിന്റെ കാര്യത്തിൽ ഈ ഒരു വ്യത്യസ്തത ഏറ്റവും പ്രകടമായിട്ടുണ്ട്. ശാരീരിക ബന്ധത്തിലേർപ്പെടുന്ന സമയത്തും സ്ത്രീകൾക്കുണ്ടാകുന്നത് പുരുഷന്മാരുടേതുപോലെയുള്ള ചിന്തകളല്ല. എന്തുകൊണ്ടാണ് ഭാര്യ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളോട് വിമുഖത കാട്ടുന്നതെന്ന് ചിന്തിക്കാറില്ലേ? എന്താണ് അതിന് കാരണമെന്ന് പരിശോധിക്കാം. ഒന്നാമതായി അടുപ്പം. ആത്മബന്ധത്തിനു പുറമെ സൗന്ദര്യത്തിനു കൂടെ പ്രാധാന്യം നൽകുന്നവരാണ് പുരുഷന്മാർ. ബെഡ്റൂമിലുള്ള ഫാന്റസികൾക്ക് പുരുഷന്മാർ വളരെയധികം പ്രാധാന്യം നൽകാറുണ്ട്. മാത്രമല്ല, ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് സങ്കല്പങ്ങളോടും പുരുഷന്മാർക്ക് യോജിപ്പുണ്ട്. അതുകൊണ്ട് ലൈംഗികതയിലും ഇവയെല്ലാം നോക്കിയാണ് ഇവർ തീരുമാനം എടുക്കുന്നത്.
അതുപോലെ രണ്ടാമതായിട്ട് ആവശ്യങ്ങൾ. പരസ്പരമുള്ള അടുപ്പത്തിലും വ്യത്യാസം വരുന്നതിന് കാരണം ഇരുവരുടെയും ആവശ്യങ്ങൾ വ്യത്യസ്തമായത് എന്നുള്ളത് കൊണ്ടാണ്. സ്ത്രീകൾക്ക് വികാരങ്ങളെ അനുയോജ്യമായ സമയത്തിലേക്ക് മാറ്റിവെക്കാൻ സാധിക്കും. എന്നാൽ പുരുഷന്മാർ ശാരീരിക അടുപ്പം കൂടുതലായി ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് ബഹുമാനം എന്നുള്ളത്. സ്ത്രീകൾ പുരുഷന്മാരിൽ നിന്നും ബഹുമാനം ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ തനിക്കാണ് ബഹുമാനം കിട്ടേണ്ടത് എന്ന ചിന്തയാണ് പുരുഷന്മാർക്ക്. ഇത് ശരിയല്ലെങ്കിലും പുരുഷന്മാർ ആ തെറ്റ് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഈ സാഹചര്യങ്ങളിൽ പോലും ഭാര്യയുമായി ശാരീരികമായി അടുത്ത് ഇടപഴകാനാണ് പുരുഷന്മാർ ആഗ്രഹിക്കുന്നത്. എന്നാൽ സ്ത്രീകൾക്ക് ശാരീരിക ആവശ്യത്തേക്കാൾ കൂടുതൽ മാനസിക പിന്തുണയാണ് വേണ്ടത്. സ്ത്രീകൾക്ക് ശാരീരിക അടുപ്പം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലൈംഗികത മാത്രമല്ല എന്നർത്ഥം. അതുപോലെ ചിന്തകളിൽ പോലും വ്യത്യസ്തമായ കാര്യങ്ങളാണ് ഇരുവർക്കുമുള്ളത്. സ്ത്രീകളെപ്പോഴും വൈകാരികമായി ചിന്തിക്കുന്നവരാണ്. വളരെ വൈകാരികമായ അടുപ്പമാണ് പുരുഷന്മാരിൽ നിന്നും അവരാഗ്രഹിക്കുന്നത്. സ്നേഹിക്കപ്പെടുന്നതിനും പരിപാലിക്കുന്നതിനുമാണ് സ്ത്രീകൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അതിസുന്ദരമായ ലൈംഗിക ജീവിതമാണ് ഇവരുടെ സ്വപ്നങ്ങളിലുള്ളത്. ഭാര്യയുടെ ഇത്തരം ആവശ്യങ്ങളെ നിറവേറ്റാൻ പല ഭർത്താക്കന്മാർക്കും സാധിക്കാതെ വരാറുണ്ട്. അതുപോലെ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് സ്ത്രീകൾ. സ്ത്രീകൾ പൊതുവെ മനസ്സ് തുറന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവരെ കേട്ടിരിക്കുക എന്നുള്ളത് അവർക്കേറെ ഇഷ്ടമുള്ള കാര്യമാണ്. ഇതിന് സാധിക്കാതെ വരുമ്പോഴാണ് പലപ്പോഴും അവർ ദേഷ്യപ്പെടുന്നത് പോലും. സ്ത്രീകളുടെ സംസാരം സഹിക്കാൻ പറ്റില്ലെന്ന് പറയുന്ന ഭർത്താക്കന്മാരാണ് ബഹുഭൂരിപക്ഷവും. അതുപോലെ സ്നേഹം. പുരുഷന്മാർ ബഹുമാനം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ സ്ത്രീകൾ സ്നേഹം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനാൽ തന്നെ പരസ്പരം ബഹുമാനിച്ചും സ്നേഹിച്ചും മുന്നോട്ട് പോകുന്നത് ദാമ്പത്യ ജീവിതത്തിന് ഗുണം ചെയ്യും. അവരെ ഒരാൾ എങ്ങനെ പരിപാലിക്കുന്നു എന്നത് നോക്കിയാണ് സ്ത്രീകൾ തിരിച്ചു പെരുമാറുന്നത്. ഭർത്താവുമായി പ്രണയത്തിലാവണമെന്നാണ് ഓരോ സ്ത്രീയും എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പങ്കുവെക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും അമർത്തുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.